വിദ്യാധിരാജ ഗ്രൂപ്പ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സംസ്ഥാനതല സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. കരുനാഗപ്പള്ളിയിലാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ലോഗോ പ്രകാശനവും നടത്തി.
വിദ്യാധിരാജ ഗ്രൂപ്പ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സംസ്ഥാനതല സുവർണ ജൂബിലി ആഘോഷങ്ങൾക്കാണ് കരുനാഗപ്പള്ളിയിൽ തുടക്കമായത്. കരുനാഗപ്പള്ളി തേവർകാവ് വിദ്യാധിരാജ കോളേജ് ഓഫ് ആർട്സ് ആൻഡ് സയൻസിലാണ് ആഘോഷ പരിപാടികൾ നടന്നത്. വിദ്യാധിരാജ വിദ്യാസമാജം മാനേജിംഗ് കമ്മിറ്റി അംഗം ഡോക്ടർ ശ്രീലക്ഷ്മി അജി ആഘോഷ പരിപാടികൾക്ക് ദീപം തെളിച്ചു. തുടർന്ന് വിദ്യാധിരാജ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെയും വിദ്യാർത്ഥികളുടെയും കലാ സാംസ്കാരിക പരിപാടികളും അരങ്ങേറി. സി.ആർ. മഹേഷ് എംഎൽഎ സുവർണ ജൂബിലി ആഘോഷ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വളരെ നിശബ്ദമായി, സൂക്ഷ്മതയോടുകൂടി, ആരുടെയും മനസ്സിൽ മുറിവേൽക്കാതെ നവോത്ഥാന പ്രക്രിയയ്ക്ക് നേതൃത്വം കൊടുത്തയാളാണ് ചട്ടമ്പി സ്വാമികളെന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. ഒരാൾ മഹാനാകുന്നത് അയാൾ ജീവിച്ച കാലഘട്ടത്തിൽ അയാളെക്കുറിച്ചുള്ള വാഴ്ത്തിപ്പാടലുകളല്ല. അയാൾ ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതെയായി ജീവിച്ചിരുന്ന പ്രായത്തിന്റെ അല്ലെങ്കിൽ ജീവിച്ചിരുന്ന കാലഘട്ടത്തിന്റെ ഇരട്ടി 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 എന്ന് പറഞ്ഞാൽ, കാലം എത്ര അതിവേഗത്തിൽ ഉരുണ്ടു പോയാലും ശരി, ആ മനുഷ്യനെ വീണ്ടും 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 ഓർക്കുമ്പോഴാണ് ഒരാൾ മഹാനായി തീരുന്നത്. അത്തരത്തിലൊരു മഹാനായ മനുഷ്യനായിരുന്നു ചട്ടമ്പി സ്വാമികൾ.
വിദ്യാധിരാജ വിദ്യാസമാജം സെക്രട്ടറി ഡോക്ടർ ആർ അജയ്കുമാർ അധ്യക്ഷത വഹിച്ചു. കരുനാഗപ്പള്ളി നഗരസഭാ ചെയർപേഴ്സൺ പി സോമരാജൻ വിശിഷ്ടാതിഥിയായി. കൊല്ലം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ്.ആർ. അരുൺബാബു സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ലോഗോ പ്രകാശനം നിർവഹിച്ചു. ഏറ്റുമാനൂരപ്പൻ കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ ഹേമന്ത് ആർ കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ദീപാചന്ദ്രൻ, നഗരസഭാ കൗൺസിൽ അംഗങ്ങളായ രാധാമണി ഷാജി, ജി രാജേഷ് എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.